Hello, Keam രണ്ടായിരത്തി ഇരുപത്തഞ്ച് Ayush second stray റൗണ്ടിൽ B A M S കോഴ്സിൽ കാറ്റഗറി വൈസ് കയറിപ്പോയ ക്ലോസിംഗ് മാർക്കും റാങ്കും എങ്ങനെയാണെന്ന് നോക്കാം. എസ് എം കാറ്റഗറിയിൽ നൂറ്റി ഇരുപത്തി അഞ്ച് മാർക്കോട് കൂടി നാൽപ്പത്തി നാലായിരത്തി മുപ്പത്തി ഒന്നാം റാങ്കും ഇ സെഡ് കാറ്റഗറിയിൽ നാനൂറ്റി ഇരുപത്തിരണ്ട് മാർക്കോട് കൂടി പതിനാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തി നാലാം റാങ്കും ബി എച്ച് കാറ്റഗറിയിൽ നാനൂറ്റി ആറ് മാർക്കോട് കൂടി പതിനയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നാം റാങ്കും ഡി വി കാറ്റഗറിയിൽ നൂറ്റി നാൽപ്പത് മാർക്കോട് കൂടി നാൽപ്പത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി മൂന്നാം റാങ്കും വി കെ കാറ്റഗറിയിൽ നൂറ്റി ഇരുപത്തൊമ്പത് മാർക്കോടുകൂടി നാൽപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടാം റാങ്കും എസ് സി കാറ്റഗറിയിൽ നൂറ്റി എൺപത്തിനാല് മാർക്കോടുകൂടി മുപ്പത്തെട്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടാം റാങ്കും എ എം കാറ്റഗറിയിൽ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് മാർക്കോടുകൂടി മുപ്പത്തൊന്നായിരത്തി നാനൂറ്റി എഴുപത്തി നാലാം റാങ്കും ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിൽ മുന്നൂറ്റി അൻപത്തി അഞ്ച് മാർക്കോടുകൂടി ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒമ്പതാം റാങ്കും എക്സ് എസ് കാറ്റഗറിയിൽ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാർക്കോടുകൂടി പതിനാറായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ആറാം റാങ്കുമാണ് നിലവിൽ കയറിപ്പോയിരിക്കുന്നത്. ഇതുപോലുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ കൂടി അമർത്തുക. Thank.